ചെറിയ ഒന്ന് രണ്ട് ഇൻഫർമേഷനുമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും എസ് വി ആർ കുവൈത്തിന്റെ മറ്റൊരു information വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി, കുവൈത്തിൽ നിന്നും. ഇന്ന് പറയാൻ വേണ്ടി പോകുന്നുള്ള വിഷയം ഒട്ടുമിക്ക എല്ലാവർക്കും അറിയുന്ന സംഭവങ്ങൾ തന്നെയാണ്. എങ്കിലും അറിയാത്ത ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അവർക്ക് വേണ്ടിയാണ്. അതുപോലെ തന്നെ അറിയുന്ന ആൾക്കാർക്കും നമ്മളറിയാതെ ചിലപ്പോൾ പാലും വെള്ളത്തിൽ നമുക്ക് പണി കിട്ടിയെന്ന് വരും. വിഷയം എന്താ എന്തെന്നല്ലേ, ഇതൊരു അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഇത് നിങ്ങളുടെ മുമ്പിലോട്ട് എത്തിക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് ഒരു സുഹൃത്തിനെ ഇവിടുന്ന് ദാഖിലേന്ന് വിളിപ്പിച്ചിരുന്നു. അവിടെ വിളിപ്പിച്ച ആൾ അവിടെ പോയി ആളുടെ മൊബൈൽ മേടിച്ചു. അതുപോലെ തന്നെ സിം കാർഡൊക്കെ അവർ ഊരിയെടുത്തു. കുറേ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ പിന്നാലെ ഒന്ന് രണ്ട് ദിവസം നടന്നതിന് ശേഷം ആള് ആ കേസൊന്ന് ഒഴിവായി. പറഞ്ഞു വരുന്നത്, നമ്മളിവിടെ കുവൈറ്റിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഒന്നിൽ കൂടുതൽ സിം കാർഡ് ഉപയോഗിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് സിം കാർഡ് എടുത്ത് കൊടുത്തിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ കുവൈറ്റിൽ നാല് മൊബൈൽ കമ്പനിയുണ്ട്. ഒറിഡോ, സെയിന്, എസ് ടി സി, ഫെൻഡി, അങ്ങനെ നാലെണ്ണം ഉണ്ട്. നമ്മൾ നമ്മളുടെ സിവിൽ I D കൊണ്ട് ഈ എല്ലാ കമ്പനിയുടെ ഏതെങ്കിലും ബ്രാഞ്ചിൽ പോയിട്ട് സിവിൽ I D കൊടുത്തിട്ട് ഒന്ന് നമ്മളെ പേരിൽ എത്ര സിം കാർഡ് ഉണ്ട് എന്ന് ചെക്ക് ചെയ്യിപ്പിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ ഉപയോഗിക്കാത്ത സിം കാർഡ് നമ്മളെ പേരിലുള്ളത് ഉണ്ടെങ്കിൽ അത് അവിടുന്ന് അപ്പം തന്നെ ക്യാൻസലാക്കിക്കുക. അപ്പോൾ ഇത് കിട്ടിയ പണി എന്താ വെച്ചെങ്കിൽ ഈ സുഹൃത്തിന് ആളുടെ പേരിൽ ആളറിയാത്ത ഒരു സിം കാർഡും കൂടി ഉണ്ട്. അപ്പോൾ അതിലെന്തോ വേണ്ടാത്ത ഉടായ്പ പണിയെന്തോ അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ സിം കാർഡ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇയാളുടെ പേരിലാണ്. അങ്ങനെയാണ് ആളെ വിളിപ്പിച്ചത്. അപ്പോൾ കുവൈറ്റിൽ ഒരിക്കലും നിരപരാധി ശിക്ഷിക്കപ്പെടൂല, എങ്കിലും നമ്മളതിൻ്റെ പിന്നാലെ ചിലപ്പോൾ പോകേണ്ടി വരും. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇങ്ങനെ ഒന്ന് ക്ലിയർ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ ഉപയോഗിക്കാത്ത സിം കാർഡ് നമ്മളുടെ പേരിലുണ്ടെങ്കിൽ അതൊന്ന് ക്യാൻസലാക്കിക്കുക. ഒത്തിരി സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു ബയോമെട്രിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ. ബയോമെട്രിക് അപ്പോയിൻമെൻറ്റിന് കുറച്ച് ടൈറ്റ് തന്നെയാണ്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ബയോമെട്രിക് ഡിസംബർ മുപ്പത് വരെ നീട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എടുത്താൽ മതി. ഇനി ഒന്ന് രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ ചിലപ്പോൾ ഈ അപ്പോയിൻമെൻറ്റ് സിസ്റ്റമൊക്കെ ഒഴിവാകുമായിരിക്കും. കാരണം എല്ലാവരും എടുത്തു കഴിയുമ്പോൾ പിന്നെ അത് നമ്മളുടെ പഴയ വാക്സിൻ്റെ ആ ഒരു സിസ്റ്റത്തിലേക്ക് തന്നെ വരും. ലാസ്റ്റ് വാക്സിനൊക്കെ അപ്പോയിൻമെൻറ്റ് ഇല്ലാതൊക്കെ കൊടുത്തിരുന്നല്ലോ, ആ ഒരു സിസ്റ്റത്തിലേക്ക് തന്നെ എത്താനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നാട്ടിൽ പോയിട്ട് ഉണ്ട് ആൾക്കാർ, അതുപോലെ തന്നെ നാട്ടിൽ പോകുന്ന ആൾക്കാർ ഡിസംബറിൽ മുമ്പാണ് വരുന്നതെങ്കിൽ എയർപോർട്ടിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നിർബന്ധമായിട്ട് നിങ്ങൾക്ക് വാക്സിൻ ഇനി നിർബന്ധമായിട്ടും നിങ്ങൾക്ക് ബയോമെട്രിക് എടുക്കണമെങ്കിൽ അപ്പോയിൻമെൻറ്റ് കിട്ടാനുള്ള സാധ്യതകൾ വൈകുന്നേരം ഏഴ് അമ്പതിനും എട്ട് മണിൻ്റെയും ആ ഒരു ഗ്യാപ്പിൽ. അപ്പോൾ കറക്റ്റ് ഏഴ് അമ്പതാകുമ്പോൾ മൊബൈലൊക്കെ ഓപ്പൺ ചെയ്ത് നമ്മൾ സഹേൽ ആപ്പൊക്കെ ഓപ്പൺ ചെയ്ത് റെഡിയാക്കി വെക്കുക. അതുപോലെ തന്നെ നമ്മൾ ആ ഇരിക്കുന്ന സ്ഥലത്ത് റേഞ്ച് കറക്റ്റായിരിക്കണം. മൊബൈൽ ചൂടായിട്ടുണ്ടാകാൻ പാടില്ല. കുറച്ച് സ്ലോ ഉള്ള മൊബൈൽ ആവരുത്. ഇങ്ങനെയൊക്കെ പെർഫെക്റ്റ് ഉണ്ടെങ്കിൽ ചില സമയത്ത് കിട്ടും. ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. എന്നെ ട്രൈ ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ തെറി പറയരുത്, കാരണം എന്താ വെച്ചാൽ വേറെ വഴിയില്ല. അപ്പോൾ ഇതേ ഉള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി നമുക്ക് നല്ലൊരു ഇൻഫർമേഷനുമായി വരുന്നവരെല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.